പോലീസുകാരുടെ ജലപീരങ്കിയുടെ മുന്നിലേക്ക് നെഞ്ചും വിരിച്ചുകൊണ്ട് പ്രശാന്ത് ശിവൻ അതാ പോണു. നാറി, എടാ നാറി, നാണം കെടുത്തല്ല നാറി. ഈ പാലക്കാട് മണ്ണിന്റെ വീരപുത്രൻ തച്ചോളി ഉദയനൻ പോലും തോറ്റുപോകുന്ന ചേകവൻ. ശത്രുപാളയത്തിൽ നിന്നും പാഞ്ഞു വരുന്ന വെടിയുണ്ടകളെ സ്വന്തം മാറുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്ന വീരൻ. ശാഖകളിലെ കന്യകന്മാരുടെ സ്വപ്ന പുരുഷൻ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കത്തിയെടുത്ത് സ്വന്തം കൂട്ടുകാരന്റെ നെഞ്ചത്ത് കുത്തുന്ന വീരൻ. 6 അടി പൊക്കമുള്ള ഒരാന വന്ന് ചവിട്ടിയാൽ പോലും വീഴാത്ത വീരൻ. അതെ, അത് നമ്മുടെ പ്രശാന്ത് ശിവൻ, പാലക്കാടിന്റെ പൊന്മണി. പാലക്കാട് മണ്ണിൽ സമരത്തിനിറങ്ങിയ നമ്മുടെ പ്രശാന്ത് ശിവനെ കാണൂ. എല്ലാവരുടെയും കണ്ണുകൾ പ്രശാന്ത് ശിവനിലേക്ക് ഉറ്റുനോക്കുന്നു. ഒറ്റയാൻ ചവിട്ടിയാൽ പോലും കുലുങ്ങാത്ത പ്രശാന്ത് ശിവന്റെ നേരിട്ടാണോ പോലീസുകാരാ നിങ്ങളുടെ ജലപീരങ്കി? പോലീസുകാരുടെ ജലപീരങ്കിയുടെ മുന്നിലേക്ക് നെഞ്ചും വിരിച്ചുകൊണ്ട് പ്രശാന്ത് ശിവൻ അതാ പോണു. നാറി, എടാ നാറി, നാണം കെടുത്തല്ല നാറി. ഈ നാറിക്ക് വേണ്ടി ഇങ്ങനെ പൊക്കിയടിച്ച് കമന്ററി പറഞ്ഞ എന്നെ ആരും തെറി പറയരുത്, പ്ലീസ്.
মাল ধরছে। মাংস ধরছে।
Siawa mewa kondondoa wakuata na piomba kondondoa isune kori bomo songo bongia.